ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് നമുക്ക് ഈവനിങ്ങിൽ സ്നാക്സായിട്ടും കഴിക്കാം. അപ്പോൾ നമുക്ക് ആ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ദാ 3 മുട്ട ഞാനിതാ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 ബ്രെഡ് ഇതേപോലെ ചെറുതായിട്ടിങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് 3 എണ്ണം മാത്രം എടുത്തത്, 3 മുട്ടയും 3 ബ്രെഡുമാണ് എടുത്തത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്നൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തതിൻ്റെ ശേഷം ദാ ഇതേപോലെ ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാല് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ അളവൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾ എടുക്കുന്ന ബ്രെഡിനും മുട്ടയ്ക്കും അനുസരിച്ചിട്ട് പാലൊഴിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പാലൊഴിച്ചിട്ട് ലൂസാക്കുകയും ചെയ്യരുത്. എന്നിട്ടൊരു 10 മിനിറ്റ് പാലൊഴിച്ചതിന് ശേഷം നമ്മൾ ഇളക്കിയതിന് ശേഷം ഒന്ന് അവിടെ മൂടി വെക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് വേണം കേട്ടോ. ക്യാപ്സിക്കും ഉള്ളിയും ക്യാരറ്റും ഞാനിവിടെ എടുത്തിട്ടുണ്ട്, തക്കാളിയും എടുത്തിട്ടുണ്ട്. അത് ഇതാ ചോപ്പറിലേക്ക് ഇട്ട് കൊടുത്ത് 2 വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇത് നമുക്ക് ഈ ബ്രെഡും മുട്ടയും കൂടിയുള്ള ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ, പിന്നെ ചിക്കൻ മസാലപ്പൊടി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അങ്ങനെ ദാ ഒരുപാട് ലൂസായി പോകരുത്, ഈ ഒരു തിക്കിലിരിക്കണം ബാറ്റർ. അങ്ങനെ ദാ ഇതിനിപ്പോൾ ഇളക്കിയിട്ട് അവിടെ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഒരു പാന് ഞാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി, അപ്പോൾ ഇത്രയും ആവശ്യമില്ല കേട്ടോ, കുറച്ചൊന്ന് കുറയ്ക്കുക. എന്നിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതേപോലെ ഈ ഒരു ബാറ്ററി ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ എന്നിട്ട് എല്ലാ ഭാഗവും ഇതേപോലെ നിരത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ഏകദേശം ഒരു 10-20 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ദാ നമ്മളെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഭാഗം ആയിട്ട് വരണ്ടേ, അപ്പോൾ അതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഞാനൊരു ദോശത്തവയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ 2 എണ്ണം കഴിച്ചാലും 3 എണ്ണം കഴിച്ചാലും നമുക്ക് പൂതി മാറില്ല, അത്രയും നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല അടിപൊളിയാണ്, നല്ല സ്നാക്സാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാനും ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് വീട്ടിലുണ്ടാക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയുമല്ലോ. അപ്പോൾ രാവിലെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി എളുപ്പത്തിൽ പണിയും കഴിയും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.